പാരീസ് ഒളിമ്പിക്സിന് വർണ്ണാഭമായ കൊടിയിറക്കം. ചടങ്ങിൽ മലയാളി താരം PR ശ്രീജേഷും ഷൂട്ടിംഗ് താരം മനു ഭാക്കറും ഇന്ത്യൻ പതാകയേന്തി. 2028-ൽ ലോസ് ഏഞ്ചൽസിലാണ് അടുത്ത ഒളിമ്പിക്സ്. കായിക ലോകത്തിന്റെ കണ്ണും മനസ്സുമെല്ലാം പാരീസിലേക്ക് ചുരുങ്ങിയ 17 നാളുകൾക്കാണ് അന്ത്യമായത്. പുതിയ വേഗവും ദൂരവും ഉയരവും കീഴടക്കാനെത്തിയ പതിനായിരക്കണക്കിന് താരങ്ങൾ. ലോകത്തെ വിസ്മയിപ്പിച്ച പാരീസ് ഉത്സവത്തിന് 2.5 മണിക്കൂറിലേറെ നീണ്ട ആഘോഷ പരിപാടികളോടെയാണ് ശുഭപര്യവസാനമായത്. ഒളിമ്പിക്സ് ദീപം ഉയർന്നു കത്തിയ ജാർഡിൻസ് ദെസ് ട്യൂലറീസിലേക്ക് ഫ്രാൻസിന്റെ നീന്തൽ താരം ലിയോൺ മെർച്ചന്റ് കടന്നു വന്നതോടെയായിരുന്നു സമാപന ചടങ്ങുകളുടെ തുടക്കം. റാന്തലിൽ പകർന്നെടുത്ത ഒളിമ്പിക് ദീപവുമായി ലിയോൺ ഫ്രാൻസ് സ്റ്റേഡിയത്തിലേക്ക്. പിന്നാലെ വിവിധ രാജ്യങ്ങളുടെ പതാകയേന്തി അത്ലറ്റുകൾ സ്റ്റേഡിയത്തിലെത്തി. പാട്ടും നൃത്തവുമൊക്കെയായി ആഘോഷം കൊഴുത്തു. ആരാധകരെ ആനന്ദിപ്പിച്ച് ഫിനിക്സ് ബാൻഡിന്റെ സംഗീത പരിപാടിയും. 2028-ലെ ഒളിമ്പിക്സിന് വേദിയായ ലോസ് ഏഞ്ചൽസിലെ മേയറും പാരീസ് മേയറും ഒളിമ്പിക് പതാകകൾ കൈമാറി. പതാക സ്വീകരിച്ച് ഹോളിവുഡ് താരം ടോം ക്രൂസ് അത് യുഎസിലേക്ക് അതിസാഹസികമായി എത്തിക്കുന്നതായിരുന്നു അടുത്ത കാഴ്ച. IOC president Thomas back 33-ാമത് games സമാപനമായതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇനി എല്ലാ കണ്ണുകളും ലോസ് ഏഞ്ചൽസിലേക്ക്.